ദാവീദ് ആക്ച്വലി ഫാമിലി ഫിലിമാണ്. അതായത് ഒരു മകൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ ഡെഡ്ലി കോം കോമ്പാക്റ്റിന് ഇറങ്ങുന്നു.
കോമ്പ
ഇതാണ് ദാവീദിൻ്റെ വൺ ലൈൻ. ദാവീദ് വായിക്കപ്പെടേണ്ടത് ഞാൻ ആഗ്രഹിക്കുന്നത്, ദാവീദിനെ ബേസിക്കലി ഒരു ഇടിപ്പടമായിട്ടാണ് കാണുന്നത്. ഇടിപ്പടത്തിന് മുകളിൽ ദാവീദിനൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡുണ്ട്. ഞാനൊരു വിജയരാഘവൻ ഫാനാണ്. കാര്യം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ കണ്ട് എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഭയങ്കര എനിക്ക് ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കഥ പറയാൻ പോകുമ്പോഴാണ്.
വളരെ കൗതുകത്തോടെ നോക്കി നിന്ന അദ്ദേഹം ഇംപ്രവൈസ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ ഈ സിനിമയിലുണ്ടോ?
ഓ അതിലൊരു അഞ്ച് സീനിന് മേളിൽ പുള്ളി ഇമ്പ്രവൈസ് ചെയ്തിട്ടുള്ള സീനുകളാണ്. റിഹേഴ്സലിനൊക്കെ പുള്ളിക്കാരൻ വെറുതെ വെറുതെ ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഇത് എന്താണ് സാധനം വരുന്നതെന്ന് എനിക്ക് കിട്ടുന്നുമില്ല. കണ്ണൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വിടർന്ന് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അഭിനയിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു അഴകാണ്.
പൂളാടിക്കുന്ന് രാഘവൻ. അപ്പോൾ അങ്ങനെ ഒരാളുടെ കഥ എടുത്ത് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി എന്തെങ്കിലും പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് പറ്റാതെ പോയ കാര്യങ്ങളൊക്കെ ആ
ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൽ പൂർണ്ണമായും നീതി പുലർത്താൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഞാനും ആൻ്റണിയും കൂടി ഇപ്പോഴും ആ മൊമെൻറ്റിനെ കുറിച്ച് പറയാറുണ്ട്. കഥ കേട്ടു, എസ് പറഞ്ഞു, അപ്പോൾ കൈ കൊടുത്തപ്പോൾ കറണ്ട് പോയി.
എന്താണ് ഗോവിന്ദ് വിഷ്ണുവിൻ്റെ രാഷ്ട്രീയം ശരിക്കും?
എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ സിനിമ നിങ്ങൾക്ക് നിങ്ങളുടെ മകനും മകൾക്കും ആയാലും ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് ജീവിതത്തെക്കുറിച്ച് നൽകും. അതിനൊരു സന്ദേശവും കൂടെ ഞങ്ങൾ ആ സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വന്ന് ദാവീദ് കാണണം.